നമസ്കാരം. നേട്ടങ്ങളെക്കാൾ കോട്ടകളെക്കുറിച്ചാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് പറയാനുള്ളത്. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, ആരോപണങ്ങൾ, ദുർഭരണം കൊണ്ട് ദാരിദ്ര്യത്തിന്റെ വക്കിലെത്തിയ കേരളത്തിന്റെ ജനമനസ്സുകളിൽ നിന്നെല്ലാം ഇടത് സർക്കാർ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണക്കാരൻ കാരണഭൂതൻ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. തൊട്ടതെല്ലാം പാളിപ്പോകുന്ന ഒരവസ്ഥ ഒരുപക്ഷെ മലയാളി സമൂഹത്തിനും പുതുമയുള്ളതായിരിക്കും. പ്രതിസന്ധികൾ മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ ഇത്രമേൽ കൈവിട്ടു പോയിട്ടില്ല. എന്തായാലും ഇതെല്ലാം തന്നെ ഇടത് മുന്നണിയെ സാരമായി ബാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പാർട്ടിയിലെ അടിത്തട്ട് മുതൽ തലപ്പത്തുള്ളവർക്ക് വരെ ന്യായീകരിച്ച് മതിയായ മട്ടാണ്. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും കാരണം പാർട്ടി ഇനിയും തല കുനിക്കേണ്ടതുണ്ടോ എന്ന് വരെ സംസാരം എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പിണറായിയുടെ നിലപാടുകളോട് വിയോജിപ്പ് ഉണ്ടെങ്കിൽ പോലും പാർട്ടിയുടെ പേരിൽ അതെല്ലാം ക്ഷമിക്കുക എന്നൊരു പതിവായിരുന്നു കണ്ടുവന്നിരുന്നത്. എന്നാൽ തുടരെ തുടരെ ഉണ്ടാവുന്ന ആരോപണങ്ങളിൽ നിന്ന് പാർട്ടിക്ക് തന്നെ മതിയായിരിക്കുകയാണ്. ഇനിയും ഇത് തുടരാനാകില്ല എന്ന് അണികളിൽ നിന്ന് സമ്മർദ്ദവും ഏറിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത സി പി എമ്മിനുള്ളിൽ വമ്പൻ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏകാധിപതിയെ പോലെ സ്തുതിഗീതങ്ങൾ കേട്ട് മതിമറന്നിരിക്കുന്ന pinarayi vijayan തന്നെയാണ് ടാർഗറ്റെന്നും വിവരങ്ങളുണ്ട്. ഇതിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് വലിയ തിരിച്ചടിയുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെ മാറ്റി നിർത്തിയേക്കുമെന്ന് വരെ സംസാരം ഉയർന്നിട്ടുണ്ട്. നിലവിൽ സർക്കാരും സി പി എമ്മും നേരിടുന്ന പ്രധാന പ്രതിസന്ധികളുടെ ആണിക്കല്ല് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളുമാണ്. ആ നിലയ്ക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്താനായി മുഖ്യമന്ത്രിയെ മാറ്റുന്നതടക്കമുള്ള കടുത്ത പരീക്ഷണങ്ങളും പാർട്ടിയിൽ നിന്നും ഉണ്ടാകാനാണ് സാധ്യത. സംസ്ഥാനത്തെ ധനകാര്യ മാനേജ്മെന്റ് വളരെ മോശം അവസ്ഥയിലാകാൻ കാരണം സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മ തന്നെയാണ്. സംസ്ഥാനത്തെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട ദുർഭരണം തന്നെയാണ് പാർട്ടിക്കുള്ളിൽ പിണറായി വിരോധികളെ സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക വഴി പൊതുഖജനാവിന് നഷ്ടം നാൽപ്പതിനായിരം കോടിയോളം രൂപയാണ്. അധിക ബാധ്യതയാണ് pinarayi vijayan government വരുത്തിവച്ചത്. കോവിഡിൽ മുങ്ങി നട്ടം തിരിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇത് നടന്നതെന്ന് ഓർക്കുക. ഇതിന് പിന്നിലെ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. സർക്കാർ ജീവനക്കാരുടെയും ഒപ്പം കുടുംബാംഗങ്ങളുടെയും വോട്ട് പെട്ടിയിലാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇത് വലിയ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്ത് മുഴുവനായി ഉണ്ടാക്കി കൊടുത്തത്. കേവലം വോട്ടുകൾക്കായി ഭൂരിപക്ഷം മലയാളികളെയും പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിട്ടത്. പൊതുകടം നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം കോടി രൂപയായി കുതിച്ചുയർന്നത് ഈ കണക്കുകളിൽ നിന്നുമൊക്കെയാണ്.
സി പി ഐയുടെ റവന്യൂ, ഭക്ഷ്യം, കൃഷി, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകൾക്കുള്ള ബജറ്റ് വിഹിതം എട്ട് ശതമാനം വരെയാണ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായിയെ പുറത്താക്കാൻ റെഡിയായി നിൽക്കുന്നവരിൽ മുൻപന്തിയിൽ ചിലപ്പോൾ സി പി ഐയും ഉണ്ടായേക്കും. സാധാരണ ജനം ഏറെ ആശ്രയിക്കുന്ന ഭക്ഷ്യവകുപ്പ് ഇന്ന് ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും നടുവിലാണ്. സപ്ലൈകോയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയാതിരിക്കുകയാകും നല്ലത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് അരി വില താമസിയാതെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അരി പ്രതിസന്ധി മുന്നിൽ കണ്ട കേന്ദ്ര സർക്കാർ കിലോ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഭാരത് അരി വിതരണം ചെയ്യുന്നയിടത്താണ് സംസ്ഥാന സർക്കാരിന്റെ വില കൂട്ടൽ നടപടികൾ നടക്കുന്നത്. ഇനി സപ്ലൈകോ മിനക്കെടാതെ കാര്യങ്ങൾ നടക്കില്ല എന്ന സ്ഥിതിയാണ് സംസ്ഥാനത്തിന്. കൂടുതൽ നെല്ല് സംഭരിച്ച സാധാരണക്കാർക്ക് വില കുറച്ച് അരി വിൽക്കുന്നത് അടക്കം സപ്ലൈകോ പരീക്ഷിച്ചില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകും. ഒന്നും നടക്കില്ല എങ്കിൽ അവസാന വഴിയെന്നോണം ആന്ധ്രയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ കുറഞ്ഞ വിലയ്ക്ക് ബൾക്കായിട്ട് അരി എടുക്കേണ്ടി വരും. ബജറ്റിൽ കാര്യമായ നേട്ടങ്ങൾ പ്രഖ്യാപിക്കാത്തതിനാൽ തന്നെ പ്രതീക്ഷകളൊക്കെ പോയ മട്ടാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല, കുടിശ്ശിക തീർക്കുന്നതിനുള്ള പണം ബജറ്റ് വകയിരുത്തിയില്ല. ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് മരുന്ന് വാങ്ങാമെന്ന് കരുതിയിരിക്കുന്നവരുടെ നാടാണ് നമ്മുടെ കേരളം. ജീവൻ രക്ഷാ മരുന്നുകൾ പോലും വാങ്ങാൻ കഴിയാത്ത നിരവധി ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്ന സർക്കാർ ആഡംബരത്തിന് മുന്നിൽ കണ്ണ് മഞ്ഞളിക്കുന്നതും നാം കാണുന്നതാണ്. കേക്ക് മേടിക്കാനും താമസ സ്ഥലത്ത് കർട്ടനിടാനും ഒപ്പം കേരളീയത്തിനും മറ്റാഘോഷങ്ങൾക്കുമായി പൊടിക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് പൊള്ളാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇനിയും ഈ ധൂർത്ത് തുടരുക തന്നെ ചെയ്യും. ഇതിന്റെ പങ്ക് ജനങ്ങൾക്കിനി നേരിട്ട് കിട്ടണമെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്നെ വരണം. ധൂർത്തടിച്ച് ഖജനാവിൽ പണമില്ലാതായതോടെ സി പി എം നയത്തിലും മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. സർവ്വതും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തു. സ്വകാര്യ മേഖലയ്ക്കെതിരെ പാർട്ടി നടത്തിയ സമരങ്ങളും അതിന് ഇരയായവരും രക്തസാക്ഷികളും എന്തിനായിരുന്നു എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. കോളക്കമ്പനികളും കമ്പ്യൂട്ടറും വന്നപ്പോഴുള്ള അതേ ലൈൻ തന്നെ ഇവിടെയും തുടർന്നു. എന്തു വന്നാലും ആദ്യം എതിർക്കും, പിന്നെ അതിന് തലപ്പത്ത് കയറിയങ്ങിയിരിക്കും. അങ്ങനെ ഇത്രയും ഗതികേടിലെത്തിയ കേരളം ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പ്ലാൻ ബി ഉണ്ടെന്നാണ് ധനമന്ത്രിയുടെ മറുപടി. ഇതിനെല്ലാം പുറമെയാണ് മുഖ്യമന്ത്രിയുടെ മകളും മകന്റെ ഭാര്യ പിതാവും അടക്കമുള്ളവരുടെ കമ്പനികൾ സർക്കാരിന് നാണക്കേടുണ്ടാക്കി വച്ചിരിക്കുന്നത്. പിണറായിക്കും മകൾക്കും നേരെ ജനരോഷം ഉയരുമ്പോൾ അത് സാരമായി ബാധിച്ചത് പാർട്ടിയെ കൂടെയാണ്. ഈ വരുന്ന ആരോപണങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഹൈ ഡോസ് ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കുക എന്ന വലിയ ജോലിയാണ് പാർട്ടിയുടെ സൈബർ വിങ്ങിനുമുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജനങ്ങളോട് മൊത്തത്തിൽ ന്യായീകരിക്കുന്നതിനേക്കാൾ നല്ലത് ഇതിന് കാരണക്കാരായവരെ മാറ്റി നിർത്തുക എന്ന നിലപാടാകും പാർട്ടി ഒരുപക്ഷെ സ്വീകരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി പി എം നിലപാട് എന്താകുമെന്ന് ഏറെക്കുറെ ഉറപ്പാകും. ജനങ്ങൾ കൈവെടിഞ്ഞാൽ പാർട്ടിക്കും കൈ കഴുകേണ്ടതായി വരും. അങ്ങനെ വരുമ്പോൾ വമ്പൻ രാഷ്ട്രീയ കളികളാകും കേരളക്കര കാണാൻ പോകുന്നത്.